മധുരയിലെ പാർട്ടി കോൺഗ്രസ് വേദിയിൽ ആവേശവും പ്രചോദനവുമായി എത്തുന്ന നിരവധി പേരുണ്ട്. അപകടത്തിൽ കാലുകൾ തളർന്നെങ്കിലും തളരാത്ത മനസ്സുമായി മധുരയിലെത്തിയ ഗോകുൽ രത്നാകർ തന്റെ ജീവിതത്തിലൂടെ വലിയ ആത്മവിശ്വാസമാണ് അനവധി പേരിലേക്ക് പകരുന്നത്.
2006-ൽ DYFI unit സെക്രട്ടറിയായിരുന്ന കാലത്താണ് ഗോകുൽ രത്നാകറിന് അപകടം സംഭവിക്കുന്നത്. ഇച്ഛാശക്തിയോടെ സാഹചര്യത്തെ നേരിട്ട ഗോകുൽ 2009-ൽ LLB പഠനത്തിന് ചേർന്നു. സുഹൃത്തുക്കളുമായി ക്യാൻവാക്ക് സ്ഥാപനം ആരംഭിച്ച ഗോകുൽ ഇന്ന് പാർട്ടി വേദികളിൽ സ്ഥിരം സാന്നിധ്യമാണ്. തിരുവനന്തപുരത്തു നിന്നും മധുരയിലെ സമ്മേളന നഗരിയിലെത്തിയ ഗോകുൽ കണ്ണൂർ പാർട്ടി കോൺഗ്രസ് വേദിയിലും പോയിരുന്നു.
യാത്ര ചെയ്യുന്ന ഇഷ്ടമാണ്. അപ്പം നമുക്ക് യാത്ര ചെയ്യുന്നൊരു ലക്ഷ്യം വേണമല്ലോ. പൊതുവേ പാർട്ടി പരിപാടികൾ വരുമ്പോഴാണ് പോയി കാണാറുള്ളത്. നമ്മൾ ആ സമയം വരെ പിന്നീടുള്ള ശാരീരികാവസ്ഥ കൊണ്ട് തന്നെ അങ്ങനെ പിന്നീട് അതിനൊരു ബ്രേക്ക് വന്നു പോയല്ലോ. അപ്പം പിന്നെ ഇങ്ങനെയുള്ള സമ്മേളനങ്ങൾ വരിക, അത് കാണുന്ന ഒരു സന്തോഷമാണ്. എല്ലാവരെയും പഴയ ആൾക്കാരെല്ലാം ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് വരുന്നത്.
ഗോകുലിനെ നേതാക്കൾക്കും സുപരിചിതമാണ്. EP ജയരാജനും ബിജു കൃഷ്ണനും ഗോകുലിനെ കണ്ട സന്തോഷം പങ്കുവച്ചു.
എൻ്റെ മകനോടൊന്നിച്ച് മാർ ഇവാനിയോസ് തിരുവനന്തപുരത്ത് പഠിച്ചതാണ്. ആ സമയത്താണ് ഇവരൊരു വലിയ മോട്ടോർ ആക്സിഡൻറ്റ് ഉണ്ടായത്. അതിനുശേഷം ആകെ തളർന്ന് കുറേ കാലം ചികിത്സയിലായിരുന്നു. അവിടുന്ന് ഇവൻ്റെ ഒരു മാനസികമായ കരുത്തും ശക്തിയും കൊണ്ട് ഫിസിക്കലി റിക്കവറിയായി അവനിപ്പോൾ സാധാരണ പോലെ ജീവിക്കാൻ കഴിയത്തക്ക നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും പോകും. ട്രെയിനിൽ യാത്ര ചെയ്യും, ബസ്സിൽ യാത്ര ചെയ്യും, കാറിൽ യാത്ര ചെയ്യും. ഇവൻ തന്നെ സെൽഫ് ഡ്രൈവിങ്ങിനൊരു കാറൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഈ ഈ സൈക്കിൾ, ഈ വീൽ ചെയർ നേരെ കാറിലേക്ക് കയറ്റും, അവിടെ ഇരുന്ന് ഡ്രൈവ് ചെയ്യും. അങ്ങനെ ഒരു കാറ് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇവൻ നല്ല ഒരു സമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോഴതിൽ കുറവൊന്നുമില്ല. ഇപ്പോൾ അവിടെ എന്താ ട്യൂഷനൊക്കെ ഇല്ലേ?
ഞങ്ങൾ ഇത് നടത്തുന്നുണ്ട്, ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ നടത്തുന്നുണ്ട്.
സഹോദരിയുടെയും കൂട്ടുകാരുടെയും ഒപ്പമാണ് ഗോകുൽ മധുരയിലെത്തിയത്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഗോകുൽ രത്നാകർ സ്വന്തം കാറിൽ 3 രാജ്യങ്ങൾ സഞ്ചരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഗോകുലിനെ പോലെയുള്ളവർ പാർട്ടിക്ക് പകരുന്നത് വലിയ ഊർജം തന്നെയാണ്. മധുരയിലെ സമ്മേളന നഗരിയിൽ നിന്നും ഷൈജു പിലാത്രയ്ക്കൊപ്പം വിഷ്ണു തലവൂർ.